ഈ അടുത്ത ദിവസമേ ഒരു മാധ്യമ പ്രവർത്തകൻ നമ്മുടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചു, പണ്ട് മാധ്യമ പ്രവർത്തകരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞതിൽ ഇപ്പോൾ ഖേദിക്കുന്നുണ്ടോ, അത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി, ക്ഷണിക്കാത്തയിടത്ത് പോകരുത്, വിളിക്കാത്ത ഇടത്ത് ചെന്നാൽ അയ്യോ ദയവ് ചെയ്ത് നിങ്ങളൊന്ന് മാറി നിൽക്കുമോ എന്നൊന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ കടക്ക് പുറത്ത് എന്നൊക്കെ ഗെറ്റ് ഔട്ട് അടിച്ചേക്കും.
എന്താണ് ഈ ക്യാമറയിലാണ് കാണുന്നത്?
ഇത് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാമറയുണ്ട്, ക്രൂ, പിന്നെ സൗണ്ടിന്റെ ആൾക്കാരെല്ലാവരും ഉണ്ട്.
ഇവരെല്ലാം കടക്ക് പുറത്ത്. എന്താണ് ക്യാമറയില്ലാണ്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല?
ഏ
വിളിക്കാത്ത സ്ഥലത്തല്ല പോയിരിക്കുന്നത്. അങ്ങനെ ഇരുന്നാൽ, അങ്ങനെ നിങ്ങൾ ഇരുന്നാൽ അവിടെ വന്നിട്ട് അല്ല നിങ്ങളൊന്ന് ദയവായി പുറത്തേക്ക് പോകുമെന്ന് ചോദിക്കുന്നതിന് പകരം നിങ്ങൾ പുറത്ത് കടക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഇതേ ഒരു ഗെറ്റ് ഔട്ട് അടി നല്ല കനത്ത രീതിയിൽ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ മുഖ്യദാസന് കൊടുത്തിട്ടുണ്ട്.
കടക്ക് പുറത്ത്.
അവിടെ ബുൾഡോസർ രാജാണ് നടത്തുന്നത്. യോഗി ആദിത്യനാഥ് കാണിക്കുന്നതിന്റെ മറ്റൊരു വേർഷനാണ് കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട മുസ്ലിം വിഭാഗത്തിനെ മനഃപൂർവ്വം കയ്യേറ്റം ചെയ്യുകയാണ്. ഇതൊക്കെയാണ് ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത്. അപ്പൊ അതിന് കൃത്യമായിട്ട് നാഷണൽ മീഡിയ ഉൾപ്പെടെ എല്ലാവരോടും തുറന്നടിച്ചിട്ടുണ്ട് D K Shivakumar.
Pinarayi should not interfere with such type of affairs. We know, we know Bangalore well.
ബാംഗ്ലൂരിലെ കാര്യം ഞങ്ങൾക്കറിയാം, ബാംഗ്ലൂരിലെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഇതിനകത്ത് pinarayivijayan ഇടപെടേണ്ട കാര്യമില്ല. അതായത് കടക്ക് പുറത്ത് എന്ന ആ നമ്മുടെ ആശയത്തിന്റെ മറ്റൊരു രൂപം.